നമസ്കാരം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം, തുടർന്ന് വെടിനിർത്തൽ, അതിനുശേഷം ദേശീയവും അന്തർദേശീയവുമായിട്ടുള്ള മാധ്യമങ്ങളിലെ വിശകലനങ്ങൾ, വിലയിരുത്തലുകൾ തുടങ്ങി കുറേ ദിവസമായിട്ട് ഇതിനെപ്പറ്റിയുള്ള ചർച്ചകൾ തന്നെയാണ് ഇന്ത്യയിലും വിദേശത്തുമെന്ന് നമുക്കറിയാം. അപ്പോഴും പക്ഷേ എന്തോ ചിലത് മിസ്സിംഗ് ആയ പോലെ ഒരു ഫീൽ, പ്രത്യേകിച്ചും സംഘികൾക്കായിരുന്നു. അവരുടെ പ്രിയപ്പെട്ട ആരോ അവർ ഇന്ന് അയാൾ ആ ചോദ്യം ചോദിക്കും, നാളെ ചോദിക്കും എന്ന പ്രതീക്ഷയിൽ നിൽക്കുകയാണ്. അവർക്കറിയാം തീർച്ചയായിട്ടും അയാൾ ആ ചോദ്യം ചോദിക്കുക തന്നെ ചെയ്യും. സംഘികൾക്ക് പലപ്പോഴും ഒരു പ്രിയപ്പെട്ട വ്യക്തിയാണിത്. സംഘികളുടെ ഐശ്വര്യം, BJPയുടെ ഐശ്വര്യമായിട്ട് കൂട്ടുന്ന ഒരു നേതാവാണ് അയാൾ. ഭാവിയിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവും എന്ന് പറഞ്ഞ് ആരൊക്കെയോ പൊക്കിക്കൊണ്ട് നടക്കുന്ന മുതലാണ്. ഇത്രയും പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും ആരാണെന്ന്. അതെ, രാഹുൽ ഗാന്ധിയാണ് ആ നേതാവ്. രാഹുൽ ഗാന്ധി തീർച്ചയായിട്ടും മറ്റാരും ചോദിച്ചില്ലെങ്കിലും അയാൾ ആ ചോദ്യം ചോദിക്കും എന്ന് എപ്പോഴും പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് ഈ സംഘികൾ ഇരുന്നത്. അങ്ങനെ ഒടുവിൽ അവർ പ്രതീക്ഷിച്ചത് രാഹുൽ ഗാന്ധി ഒരു ചോദ്യം ചോദിക്കുമെന്നാണ്. എന്നാൽ രാഹുൽ ഗാന്ധി ഒന്നിനു പകരം രണ്ട് ചോദ്യമായിട്ട് മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഒന്ന്, നമ്മളെല്ലാവരും പ്രതീക്ഷിച്ച പോലെ തന്നെ ഈ പാകിസ്ഥാനുമായിട്ടുള്ള സംഘർഷത്തിൽ ഇന്ത്യയുടെ എത്ര യുദ്ധവിമാനങ്ങൾ നഷ്ടപ്പെട്ടു എന്ന് രാഹുൽ ഗാന്ധിക്ക് അറിയണം. അയാൾക്ക് അത് അറിഞ്ഞേ പറ്റൂ, എത്ര വിമാനങ്ങൾ നഷ്ടപ്പെട്ടു എന്ന ചോദ്യമുണ്ട്. അതിനൊപ്പം തന്നെ അയാൾ മറ്റൊരു വിചിത്രമായിട്ടുള്ള ഒരു ആരോപണം ഉന്നയിച്ചിരിക്കുന്നു. പാകിസ്ഥാനെ അങ്ങോട്ടേക്ക് കയറി ആക്രമിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളെ ഞങ്ങളിതാ ആക്രമിക്കാൻ പോകുന്നു എന്ന വിവരം ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി പാകിസ്ഥാനെ അറിയിച്ചിരുന്നു എന്നൊരു ആരോപണമാണ് അയാൾ ഉന്നയിക്കുന്നത്. അതിനായിട്ട് അയാൾ അതിൻ്റെ തെളിവായിട്ട് കാണിക്കുന്നത് പാകിസ്ഥാനിലെ ആരോ ഉണ്ടാക്കിവിട്ട പടച്ചുവിട്ട ഒരു AIയുടെ വീഡിയോ ആണ് അയാൾ കാണിക്കുന്നത്. അത് ഫേക്കാണ് എന്ന് ഇതിനകം തന്നെ തെളിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അതായത് നിങ്ങളെ ഞങ്ങൾ ആക്രമിക്കാൻ പോവുകയാണ് എന്ന് ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി പാകിസ്ഥാനെ അറിയിച്ചു എന്ന ആരോപണമാണ് ഇത്. അതിന് അങ്ങനെ ഒരു ആരോപണത്തിൻ്റെ ആവശ്യം പോലുമില്ല. ഇവിടെ ഈ പഹൽഗാമിൽ ഒരു ഭീകരാക്രമണം ഉണ്ടായി. അതിനുശേഷം തലയിൽ അല്പമെങ്കിലും വെളിച്ചമുള്ളവർക്ക് വ്യക്തമായിട്ടറിയാം, പഴയ ഭരണകൂടമല്ല ഇപ്പോൾ ഇന്ത്യയിലുള്ളത്. അവർ തീർച്ചയായിട്ടും അതിന് തിരിച്ചടിക്കുമെന്നറിയാം. എന്തിന് അമേരിക്കയിലെ ഡൊണാൾഡ് ട്രംപിന് പോലും അറിയാമായിരുന്നു ഇന്ത്യ പ്രതികരിക്കുമെന്ന്. തീർച്ചയായിട്ടും അതിന് 15 ദിവസങ്ങൾക്ക് ശേഷം ഇന്ത്യ പ്രതികരിച്ചപ്പോൾ ഡൊണാൾഡ് ട്രംപിൻ്റേതായിട്ട് വന്ന ആദ്യത്തെ പ്രതികരണവും ഇത് പ്രതീക്ഷിച്ചിരുന്നു എന്ന് തന്നെയാണ്. ലോകത്തിലെ ഒട്ടുമിക്കവർക്കും അറിയാം കാര്യം. ഇതിനു മുമ്പ് 2 തവണ നമ്മളത് തെളിയിച്ച് കാണിച്ചാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, പാകിസ്ഥാനും അറിയാവുന്ന കാര്യമാണ്. പാകിസ്ഥാൻ അത് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ ബലൂചിസ്ഥാനിലും അതുപോലെ തന്നെ അഫ്ഗാൻ്റെ അതിർത്തിയിലൊക്കെ അവർ വിന്യസിച്ചിരുന്ന അവരുടെ സൈന്യത്തിനെയൊക്കെ അവർ തിരിച്ചു വിളിക്കുകയും ഇന്ത്യൻ അതിർത്തിയിലേക്ക് വിന്യസിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ എല്ലാവർക്കും ഒരു അറിയാവുന്ന കാര്യത്തെപ്പറ്റിയാണ് ഇയാളൊരു ആരോപണം പോലെ പറയുന്നത്. പാകിസ്ഥാനെ ആക്രമിക്കാൻ പോകുന്ന കാര്യം നമ്മുടെ വിദേശകാര്യമന്ത്രി അവരെ മുന്നേ തന്നെ അറിയിച്ചിരുന്നത്. ഇനി മുന്നേ തന്നെ അറിയിച്ചിരുന്നു എന്ന് പറഞ്ഞാലും അത് തീർച്ചയായിട്ടും ഒരു ആരോപണമല്ല, അത് ഇന്ത്യയുടെ ആത്മവിശ്വാസത്തിൻ്റെ പ്രതിഫലനമാണ്. നിങ്ങളെ ഞങ്ങൾ അടിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ടടിക്കുക എന്ന് പറയുമ്പോൾ അതാണ് മാസ്, അതാണ് കൊല്ലം മാസ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളതൊരു ആരോപണമായിട്ട് ആണ് ഉന്നയിച്ചത്. പാകിസ്ഥാനുമായിട്ട് എന്തോ ടൈപ്പ് പോലെയാണ് ഇന്ത്യ ഒരു ക്രിക്കറ്റ് കളിക്കുന്ന പോലെയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കളി കളിക്കുന്ന പോലെയാണ് ഈ യുദ്ധമെന്നായിരിക്കും ഇയാൾ കരുതി വെച്ചിരിക്കുന്നത്. ഇയാളുടെ ഈ പല നിരുത്തരവാദപരമായിട്ടുള്ള പ്രസ്താവനകളും ഇതുപോലുള്ള ചില ഡയലോഗുകളൊക്കെ കേൾക്കുമ്പോൾ ഒരു കുറേ കാലമായിട്ട് നാടൻ ചൊല്ലുണ്ടല്ലോ, ഈ നായയുടെ വാല്, അതിന് വേറെ വാക്കാണ് ഉപയോഗിക്കുന്നത്. ഈ നായയുടെ വാല് ഈ 12 കൊല്ലം കുഴലിട്ടാലും അത് നിവരില്ല എന്നൊരു ചൊല്ലുണ്ട്. അതിന് ജീവിച്ചിരിക്കുന്ന തെളിവാണ് ഈ രാഹുൽ ഗാന്ധി. അല്ലെങ്കിൽ പിന്നെ അയാൾ ഈ ഒരു രണ്ട് വിഡ്ഢി ചോദ്യമായിട്ട് വരില്ല. അപ്പം ഈ യഥാർത്ഥത്തിൽ സംഘികൾക്കിവിടെ വലിയ പണിയൊന്നുമില്ല. കോൺഗ്രസ്സുകാരായിട്ടുള്ളവർ തന്നെയാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധിയെ ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുന്നത് ഇയാളുടെ ഈ വിഡ്ഢി ചോദ്യത്തിന്. പാകിസ്ഥാൻകാർ പോലും ചോദിക്കാത്ത ചോദ്യമാണ് പാകിസ്ഥാന് വേണ്ടിയിട്ട് രാഹുൽ ഗാന്ധി ചോദിച്ചിരിക്കുന്നത്. അതിൻ്റെ എന്താണ് പ്രതിഫലനം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാകിസ്ഥാനിൽ ഇയാൾ പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോൾ വൈറലാണ്. അവർ ഇയാൾ പറഞ്ഞ കാര്യങ്ങൾ എടുത്തു വെച്ചിട്ട് ഉറുദുവിലും മറ്റും വാർത്ത കൊടുക്കുന്നു, സോഷ്യൽ മീഡിയയിലിട്ട് പറപ്പിക്കുന്നു. സത്യത്തിൽ രാഹുൽ ഗാന്ധി എന്നൊരു വ്യക്തി ഇന്ത്യക്കാരനാണോ എന്ന് ആർക്കും സംശയം തോന്നിപ്പോകും. ഇയാളുടെ പല പ്രസ്താവനകളും പല സമയത്തുള്ള പ്രവൃത്തിയൊക്കെ കാണുമ്പോൾ ഇയാൾ നോർമലല്ലേ എന്ന് പോലും നമുക്ക് സംശയം തോന്നും. സത്യമായിട്ടും അതെ, ഇയാൾക്ക് 1% പോലും ഈ രാജ്യത്തോട് യാതൊരു കൂറുമില്ല, സ്നേഹവുമില്ല, ഒന്നുമില്ല എന്ന് അയാൾ പലതവണ തെളിയിച്ചിട്ടുണ്ട്. ഇത്തവണയും അതിന് മാറ്റമൊന്നുമില്ല.